Friends, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ഫുള്ള് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലർക്കും വിഷൻ ബോർഡ് അങ്ങനെ കുറേ സംഭവങ്ങളാണല്ലോ. ഇതുപോലെ എന്റെ വിഷ് ലിസ്റ്റ് കുടുക്കയാണ് കേട്ടോ. 2025 തൊട്ട് എനിക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഞാനിതിലിങ്ങനെ ആഗ്രഹങ്ങൾ തോന്നുമ്പോൾ അപ്പപ്പോൾ എഴുതി ഇടുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. എങ്കിലും നമുക്കിന്ന് കുടുക്ക പൊട്ടിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ACHIEVE ചെയ്തു, എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനത്തെ ഒരു ലിസ്റ്റ് നോക്കിയാലോ. ഇതൊരു വാച്ചിന്റെ പെട്ടിയായിരുന്നു കേട്ടോ. അതിന്റെ മുകളിൽ ഇതേ ഇതുപോലൊരു ഹോൾ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ഞാൻ ഈ കുടുക്ക സെറ്റ് ചെയ്തത്. എന്നിട്ട് ഇതേ ഇതുപോലൊരു സെല്ലോ ടേപ്പ് ഇട്ടിട്ട് അത് ഞാൻ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കിയായിരുന്നു. ഈ കുറേ കുട്ടി പേപ്പേഴ്സ് ഉണ്ട്, നമുക്ക് ഓരോന്നെടുത്ത് വായിക്കാം. 10K Instagram family നടന്നിട്ടില്ല ഗൈസ്. ഒരു 6.8K വരെ ഇപ്പോഴത്തെ നിൽക്കുന്നുണ്ട്. അത് കുറേ നാളായിട്ട് അങ്ങനെ നിൽക്കുക, അത് കൂടുന്നില്ല. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ്, നടന്നിട്ടില്ല. യൂട്യൂബ് മോണിറ്റൈസേഷൻ അത് നടന്നു കേട്ടോ. യൂട്യൂബ് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനൽ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട് കേട്ടോ. 10K YouTube family അത് ശരിക്കും ഇപ്പോൾ 14K ആയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വർഷം ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമായൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ 10K YouTube family ആയപ്പോഴത്തേക്കും. അടുത്തത് ഹെയർ കളർ. ഹെയർ കളർ ചെയ്യാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഞാനതിങ്ങനെ സ്റ്റിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ ഇതും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. Self care day in every month. എല്ലാ മാസവും ഒരു പ്രോപ്പർ സെൽഫ് കെയർ ഡേ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനതിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം ഈ നമ്മുടെ പെഡിക്യൂർ, മാനിക്യൂർ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് പ്രോപ്പറായിട്ട് അതെനിക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എഴുതി ഇട്ടപ്പോൾ ശരിക്കും ഇത്ര ഇത്ര ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല കേട്ടോ. Daily workout or gym. എന്റെ ദൈവമേ, ഒരു 2 മാസം ഇരിക്കുമ്പോൾ ഇരിക്കുമ്പം തലയ്ക്ക് വെളിവ് വരും വർക്കൗട്ട് ചെയ്യണം എന്നൊക്കെ. ഇയർ ഫസ്റ്റ് ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു മാസത്തിലൊരു 4-5 ദിവസമൊക്കെ ചെയ്യും, പിന്നെ സ്റ്റോപ്പ് ചെയ്യും. ഇത് ഞാൻ ഇതുവരെ കണ്ടിന്യൂ ചെയ്തിട്ടില്ല. ദൈവം ഈ വർഷമെങ്കിലും ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ഞാൻ വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം വയറൊക്കെ വെച്ച് വരുന്നുണ്ട്, പിന്നെ പ്രായമായില്ലേ. RD അല്ലെങ്കിൽ FD ഇടണമെന്ന്. RD ഇട്ടിട്ടുണ്ടായിരുന്നു, അത് അതേപോലെ തന്നെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ RD ഇട്ടത് കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വർഷം തൊട്ടാട്ടോ. അത് ഞാൻ ഈ വർഷമാണ് പൊട്ടിച്ചത്. സോ ഇത് പുതിയ RD തുടങ്ങാൻ പറ്റിയിട്ടില്ല, അപ്പോൾ ഇത് നടന്നിട്ടില്ലല്ലോ. അടുത്തത് ഗോൾഡ് സ്കീം, എന്നിട്ട് ഗിഫ്റ്റ് ഫോർ സിസ്റ്റർ. അതേ ഗോൾഡ് സ്കീമിൽ ഞാൻ ചേർന്നു. എന്നിട്ട് ചേച്ചിക്ക് ഞാൻ ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട്. ചേച്ചിക്ക് കുഞ്ഞൊരു സ്റ്റഡും ചേട്ടനൊരു കുട്ടി ലോക്കറ്റുമാണ് കേട്ടോ വാങ്ങിക്കൊടുത്തത്. അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുതിയ ഗോൾഡ് സ്കീമിൽ ചേരുകയും ചെയ്തു കേട്ടോ. ഇൻ്റർലോക്ക്, വീടിന്റെ മുറ്റത്ത് ഇൻ്റർലോക്ക് ചെയ്യണം എന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇൻ്റർലോക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല, അതിനുള്ള ഫണ്ട് നമ്മുടെ കയ്യിലെത്തിയില്ല. സോ ഇത് ഞാൻ ചെയ്തിട്ടില്ല. അടുത്ത എന്താ പാരാഗ്ലൈഡിങ്. വാഗമണ്ണിൽ 2024 പോയപ്പോൾ പാരാഗ്ലൈഡിങ് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അത് ചെയ്യണമെന്ന്. സ്റ്റിൽ ഇപ്പോഴും പെൻഡിങ് ആണ്. ഇതിപ്പോൾ ചെയ്യാത്ത കാര്യങ്ങളാണല്ലോ കൂടുതൽ. കർത്താവേ.
New DIY trying. Yes, പുതിയ കുറച്ച് DIYs ഒക്കെ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് അതിന്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കുറേയൊക്കെ ഞാൻ ചെയ്ത് സക്സസ് ആയിട്ട് ഞാൻ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ കുറേ DIYs ഒക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അടുത്തത് bridal look photoshoot with sister with professional makeup. അതായത് ഒരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനെയൊക്കെ കൊണ്ട് ഞാനും ചേച്ചിയും കൂടി ഇങ്ങനെ ബ്രൈഡൽ ലുക്കൊക്കെ ചെയ്തിട്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ അത് നടന്നില്ല. അത് അടുത്ത വർഷം, ഈ വർഷം, സോറി, ഈ വർഷം ഞാൻ എന്തായാലും അത് ചെയ്യും കേട്ടോ. ഓണത്തിന്റെ ഫോട്ടോഷൂട്ട് വിത്ത് ഫാമിലി അത് നടന്നിട്ടുണ്ട്. ദേ ഈ ഒരു ഫോട്ടോഷൂട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ നടത്തിയെടുത്തു കേട്ടോ. എന്റെ wedding with my dream wedding. അപ്പം അത് ഞാൻ ലോ കോസ്റ്റായിട്ട് ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്ത് ചെറിയൊരു വെഡ്ഡിങ് പോലെ എന്റെ വെഡ്ഡിങ് ഞാൻ എന്താണോ ആഗ്രഹിച്ചിരുന്നത് അതുപോലെ നടത്തിയെടുത്തിട്ടുണ്ട്. നെയിൽ കെയർ. അപ്പം എന്റെ നഖം കട്ടി ഉണ്ടായിരുന്നു എനിക്ക് ശരിക്കും, അതൊന്ന് നിർത്തിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ നഖം ഒന്ന് വളർത്തിയെടുത്ത് മര്യാദയ്ക്ക് കൊണ്ടുവരണം എന്നുണ്ടായിരുന്നു, ഇതുവരെ നടന്നിട്ടില്ല. ഹെയർ ഗ്രോത്ത്. ഹെയറിന് വേണ്ടിയിട്ട് ഞാൻ ഈ തവണ കുറച്ചധികം പ്രോപ്പർ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്റെ ഹെയർ ഗ്രോ ചെയ്തിട്ടുമുണ്ട്. എനിക്ക് ഹെയറിനാണെന്നുണ്ടെങ്കിൽ ഒരു ഷോൾഡർ ലെങ്ത് ഒക്കെ വരുമ്പോഴത്തേക്കും മോസ്റ്റ്ലി അറ്റം മുഴുവനും ഒരുമാതിരിയായിട്ട് ഞാൻ ട്രിം ചെയ്ത് കളയാറാണ് പതിവ്. പക്ഷേ ഇത്തവണ എനിക്ക് കുറച്ച് ഹെയർ വളർന്നിട്ടുണ്ട്. അതിന് ഞാൻ കുറേ അധികം ടിപ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഉടനെ ഇടാമേ. Makeup learning. Yes, makeup എന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു 2026-ൽ ഒരു മോയ്സ്ചറൈസർ, ഒരു സൺസ്ക്രീന്, ഐലൈനർ, ഇതിൽ മാത്രമായിരുന്നു എന്റെ മേക്കപ്പ്. പക്ഷേ 2025-ഓടെ എനിക്ക് തോന്നുന്നു കുറേ മേക്കപ്പ് സാധനങ്ങൾ ഞാൻ യൂസ് ചെയ്ത് പഠിച്ചു. സ്വന്തമായി മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യുന്നു. ഇപ്പം എനിക്ക് പ്രോപ്പറായിട്ട് ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്സ് അറിയാം. ഇത് ഇവിടെ ഇരുന്ന് എന്റെ ഒരു മേക്കപ്പ് നോളജ് ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി അത് ഇവിടം വരെ ആക്കണം. അടുത്തത് ഡെയിലി ഫേസ് എക്സസൈസ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും എന്റെ ചില വീഡിയോസിൽ ഇതേ ഇതുണ്ട്, ഇവിടെ എനിക്കിങ്ങനെ വണ്ണം തോന്നിക്കില്ലേ, പക്ഷേ എനിക്ക് നേരിട്ട് കാണുമ്പോൾ അത്രയും വണ്ണം തോന്നുന്നില്ല എന്ന് ആളുകൾ പറയാറുണ്ട്. പക്ഷേ എന്റെ ഫേസ് കുറച്ചും കൂടെ ഒന്ന് ഷേപ്പായിട്ട് എനിക്ക് ഈ ജോ ലൈനൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം എന്നൊക്കെയുണ്ട്. സോ ഫേസ് എക്സസൈസ് ചെയ്ത് തുടങ്ങണം എന്നായിരുന്നു ആഗ്രഹം, പക്ഷേ ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഈ വർഷമെങ്കിലും ഞാനത് ചെയ്യണം. സോ ഇത് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഔട്ടിങ് വിത്ത് എന്റെ റൂംമേറ്റ്സ് ബിയ, അനഘ, അനുജ, പ്രവിത, ഭാഗ്യ, അങ്ങനെ കുറേ റൂംമേറ്റ്സ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അവരുടെ കൂടെ ഒരു നല്ലൊരു ഔട്ടിങ് പ്ലാൻ ചെയ്ത് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് നടന്നിട്ടില്ല. Theatre ambience at home. Yes, theatre ambience ഞാൻ സെറ്റ് ചെയ്തു. ഒരു പ്രൊജക്ടർ വാങ്ങി, സ്പീക്കർ വാങ്ങി, അതിന്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. സോ അതിപ്പം ഞങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. 1 ഇയർ ആയിട്ട് ആ ഒരു പ്രൊജക്ടർ ഒരു കുഴപ്പമില്ലാണ്ട് അവിടെ ഇരിപ്പുണ്ട്. സോ ഇതും ഡണ്ണാണ് കേട്ടോ. ന്യൂ ഫോൺ iPhone 16 Pro മാക്സിലോട്ട് അപ്ഗ്രേഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന iPhone 12 Pro ആണേ. 16 പ്രോയിലോട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു, നടന്നില്ല.
Learning stitching professionally. Yes, stitching ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പ്രൊഫഷണലി ഞാൻ ഭയങ്കരമായിട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഓൺലൈൻ കുറേ ട്യൂട്ടോറിയൽ ക്ലാസ്സൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കിയാൽ മതി. പക്ഷേ സമ്മതിക്കണില്ല. ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ ഫ്രണ്ട്സ് വെബ് സീരീസ് ഇരുന്ന് കാണുമായിരുന്നു. കാരണം ഈ വർഷം ലിവിങ് സൂൺ എന്ന് പറഞ്ഞ് കാണിക്കുന്നതുകൊണ്ട് എത്രത്തോളം കണ്ട് കണ്ട് തീർക്കാമോ അത്രത്തോളം ഫ്രണ്ട്സ് ഇരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. സോ ഇത് ഞാൻ നടത്തിയിട്ടില്ല കേട്ടോ. New dance step learn. Dance എന്ന് പറഞ്ഞാൽ എൻ്റെ ക്രേസാണ്. ക്രേസ് എന്ന് പറയുമ്പം എനിക്ക് ഡാൻസ് ചെയ്യുമ്പോഴാണ് ഞാൻ ഏറ്റവും ഹാപ്പി. ഭയങ്കര ഹാപ്പിനെസ്സിൻ്റെ പീക്ക് ലെവലില്ലേ, അതാണ് ഞാൻ ഡാൻസ് ചെയ്യുമ്പോൾ. സോ പുതിയ ഡാൻസ് ഫോംസോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയില്ല, ഈ വർഷം ഞാൻ ഡാൻസിങ് ഭയങ്കര കുറവായിരുന്നു. സോ ഇത് നടത്തിയിട്ടില്ല. ട്രിപ്പ് ടു എനിവെയർ, ഒരു 4-5 ട്രിപ്സൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ ട്രിവാൻഡ്രം DJ ആ പരിപാടി ട്രിവാൻഡ്രം സൈഡൊന്ന് ഫുള്ള് കറങ്ങിയായിരുന്നു. പിന്നെ വാഗമണ്ണിൽ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ കോതമംഗലം ആ ഒരു കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ജഡായിപ്പാറ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് വേറൊരു ട്രിപ്പും പോയിട്ടുണ്ട്. ന്യൂ കാർ, പുതിയ കാറൊക്കെ വാങ്ങണം എന്നൊക്കെ ആഗ്രഹിച്ചു, നടന്നില്ല. അപ്പം ന്യൂ കാർ അതിനിപ്പം അടുത്ത വർഷത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. സ്റ്റുഡിയോ ഫോർ ഓക്കെ, എനിക്ക് ഈ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്നതിന് നല്ലൊരു സ്റ്റുഡിയോ സെറ്റപ്പൊക്കെ ചെയ്തെടുക്കണം എന്നുണ്ടായിരുന്നു. അതും നടന്നില്ല. കാരണം വെഡ്ഡിങ്ങൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഷിഫ്റ്റായി, പകുതി സാധനങ്ങൾ അവിടെ ഇരിക്കുന്നു ഇവിടെ ഇരിക്കുന്നു. സോ ഫുള്ളി മെസ്സായിപ്പോയി. സോ എനിക്കത് ചെയ്തെടുക്കാൻ പറ്റിയില്ല. ഇതും നടന്നിട്ടില്ല കേട്ടോ. ഇന്ന് വന്നിപ്പം നടക്കാത്ത സാധനങ്ങളാണല്ലോ കൂടുതൽ. 4 wheeler licence, yes, ഞാൻ 4 വീലറിൻ്റെ ലൈസൻസ് എടുത്തു. അതേ 28 വയസ്സൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് 4 വീലറിൻ്റെ ലൈസൻസൊക്കെ എടുക്കുന്നത്. ഏയ് ഇവിടെ അല്ലേ. തായ്ലൻഡ് ട്രിപ്പ്, യെസ്, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ട്രിപ്പ് തായ്ലൻഡിലേക്കാണ് പോയത്. കസാക്കിസ്ഥാനിൽ പോയി കഴിഞ്ഞിട്ട് അടുത്ത ഒരു വലിയ ട്രിപ്പായിരുന്നു തായ്ലൻഡ് ട്രിപ്പ്. അത് അടിപൊളിയായിരുന്നു. ഞങ്ങൾ പാക്കേജൊന്നും ഇല്ലാണ്ട് തനിയെ കണ്ടുപിടിച്ചിട്ടൊക്കെയാണ് പോയത്. ഭയങ്കര അടിപൊളിയായിരുന്നു. And the final one family outing, അതും ചെയ്തിട്ടുണ്ട്. അച്ഛനുമായിട്ടായിരുന്നു ഞങ്ങൾ കോതമംഗലത്ത് പോയത്. അല്ലാണ്ട് കുറച്ചധികം അച്ഛനുമായിട്ട് പുറത്ത് പോകലും പരിപാടീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ 1, 2, 3, 14 കാര്യങ്ങൾ അങ്ങനെ ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു മൊമെൻറ്റിൽ അല്ലെന്നുണ്ടെങ്കിൽ ചില ടൈമിലൊക്കെ അങ്ങ് നടന്നു പോകുന്ന കുറേ കാര്യങ്ങളാണ്, വിചാരിക്കാണ്ട് നടക്കത്തില്ല അങ്ങനത്തെ കാര്യങ്ങൾ. സോ ഇതൊക്കെ ഞാൻ വിചാരിച്ചിട്ട് നടന്ന കാര്യങ്ങളാണ്. 14, 15, 16, ഈക്വലാണ് ഗൈസ്, രണ്ട് സെയിം സെയിം ആണ്. ഇതുപോലൊക്കെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുള്ളപ്പോൾ ദേ ഇതുപോലൊരു ബോക്സിലൊക്കെ ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇയർ എൻഡ് ആകുമ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മളെ പറ്റിയിട്ടൊരു ഇത് തോന്നും. ഒരു ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തെടുത്തില്ലേ, ഇതിപ്പോൾ രണ്ട് കാര്യങ്ങളാണെങ്കിലും ഇതിൽ ഞാൻ അത് ചെയ്തെടുത്തു എന്നുള്ളൊരു സന്തോഷം തോന്നത്തില്ലേ. ഇപ്പോൾ വിഷൻ ബോർഡായാലും അല്ലെങ്കിൽ എൻ്റെ പോലത്തെ വിഷ് ലിസ്റ്റ് കുടുക്കയായാലും എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുന്ന അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വർഷം തന്നെ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് this is Sandhya. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ.